ഹായ് കൂട്ടുകാരെ, 2023-ൽ നടന്ന SSLC final mathematics എക്സാമിൽ നമ്മുടെ ചാൻസസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇവിടെ 15-ാമത്തെ ചോദ്യമാണ്. ചോദ്യം നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇടുന്നുണ്ട്. ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. സോ 15-ാമത്തെ ചോദ്യത്തിൽ a box contains 4 slips. Okay, ഒരു ബോക്സ് ഉണ്ട്. ഈ ബോക്സിനകത്ത് 4 സ്ലിപ്പുകൾ ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, 4 സ്ലിപ്പുണ്ട്. അതായത് 1 2 3 4, 1 2 3 4, അങ്ങനത്തെ 4 സ്ലിപ്പുകൾ. Another box contains 5 slip. വേറെ ഒരു ബോക്സിൽ 5 സ്ലിപ്പുകളുണ്ട്. അതിങ്ങനെയാണ് 1 2 3 4 5. ഓക്കെ, ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. One slip is taken from each box without looking it. നമ്മൾ നോക്കാതെ ഇതിൽ നിന്ന് ഓരോ സ്ലിപ്പുകൾ എടുത്തു കഴിഞ്ഞാൽ എ ചോദ്യം എത്ര രീതിയിൽ ഇതിൽ നിന്ന് സ്ലിപ്പുകൾ എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. സിമ്പിളാണ്. അത് ഫേവറബിൾ ഔട്ട്കംസ് അങ്ങ് നോക്കിയാൽ മതി നമ്മൾ. ഓക്കെ, ഫേവറബിൾ ഔട്ട്കംസ്. ഇതിനകത്ത് ടോട്ടൽ എത്ര സ്ലിപ്പുകളുണ്ട്? 4 സ്ലിപ്പുണ്ട് അല്ലേ? ഇതിനകത്ത് 5 സ്ലിപ്പുണ്ട്. അപ്പൊ എന്ത് ചെയ്താൽ മതി? ഈ 4ഉം ഈ 5ഉം കൂടെ എന്ത് ചെയ്താൽ മതി? ഇൻറ്റു ചെയ്താൽ മതി. 4 ഗുണം 5 = 20. എത്ര രീതിയിൽ ഇതിനെ എടുക്കാം എന്നൊക്കെയുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ടോട്ടൽ എണ്ണവും ഇവിടുത്തെ ടോട്ടൽ എണ്ണം തമ്മിൽ എന്ത് ചെയ്താൽ മതി? ഇൻറ്റു ചെയ്തും കൊടുത്താൽ മതി. ഓക്കെ, 20 രീതിയിൽ നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെ കണ്ണടച്ച് സ്ലിപ്പുകൾ എടുക്കാൻ പറ്റും. അപ്പൊ 20 കോമ്പിനേഷൻ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത what is the probability of both numbers being odd? ഇവിടുന്ന് എടുക്കുന്നതും ഇവിടുന്ന് എടുക്കുന്നതും ഓഡ് നമ്പർ ആകാനുള്ള ചാൻസ്. അപ്പൊ നമ്മൾ ഓർത്ത് നോക്കുക, ഇതിനകത്തുള്ള ഓഡ് നമ്പേഴ്സ് ഏതൊക്കെയാണ്? ഒറ്റ സംഖ്യ ഏതൊക്കെയാണ്? 1 ഉണ്ട്, 3 ഉണ്ട്. അപ്പൊ ഇവിടെ 2 ഓഡുകളുണ്ട്, ശരിയല്ലേ? ഇവിടെ 2 ഓഡാണുള്ളത്. ഇവിടെ 1 3 5. അപ്പൊ ഇവിടെ 3 ഓഡുകളാണുള്ളത്, ശരിയല്ലേ? അപ്പൊ ബി ചോദ്യത്തില് probability of being odd numbers ആവാനുള്ള ചാൻസ് അല്ലേ? Both are odd numbers. എങ്ങനെയാണ്? ടോട്ടൽ എത്ര ഉണ്ട്? 20 അല്ലേ? 20 എണ്ണത്തില് ഈ ഇവിടുന്ന് രണ്ടെണ്ണവും ഇവിടുത്തെ 3 ഓടും, അങ്ങനെ മൊത്തം 6/20, അതായത് വെട്ടിക്കളയാം, 10 എടുക്കാം, 3/10 എന്നെടുക്കാം. ഇവിടെ കിട്ടിയ 10 എണ്ണത്തിൽ 3 എണ്ണവും എന്തായിരിക്കും? ഓടായിരിക്കും. ക്ലിയർ ആണോ? ഓക്കെ. അടുത്ത what is the probability both being the സെയിം, ഒരേ നമ്പറാകാനുള്ള ചാൻസ്, ബോത്ത് ബീയിങ് സെയിം. അപ്പോഴും നമ്മൾ 20 എണ്ണത്തിലാണ് നോക്കേണ്ടത്. കാരണം നമ്പർ ഓഫ് ചാൻസസ് എത്രയാണ്? 20 എണ്ണമാണ്. ഒരേ നമ്പറാകാനുള്ള ചാൻസ്. ഇവിടെ ഒന്നുണ്ട്, ഇവിടെയും ഒന്നുണ്ട്, ശരിയല്ലേ? ഇവിടെ രണ്ടുണ്ട്, ഇവിടെയും രണ്ടുണ്ട്, ഇവിടെ മൂന്നുണ്ട്, ഇവിടെയും മൂന്നുണ്ട്, ഇവിടെ നാലുണ്ട്, ഇവിടെയും നാലുണ്ട്. അപ്പൊ ശരിക്കും ഇവിടെയും നാലുണ്ട്, ഇവിടെയും നാലെണ്ണമുണ്ട്, സെയിം ആവാനുള്ളത് അല്ലേ? 4 × 4 എത്രയാണ്? 16 എന്ന്. ക്ലിയർ ആണോ? ഇവിടുത്തെ 4ഉം ഇവിടുത്തെ 4ഉം തമ്മിൽ എടുക്കുക, 16 കിട്ടും. 16 by 20, 4 × 4, ഇവിടെ 4 × 5, സോ 4/5 എന്ന ആൻസർ കിട്ടും. അഞ്ചെണ്ണത്തിൽ നാലെണ്ണവും എന്ത് തന്നെയാണ്? സെയിം ആകാനുള്ള ചാൻസ്. ഇവിടെ കിട്ടിയോ? ഇത്രയേ ഉള്ളൂ. ക്ലിയർ ആണ്? സിമ്പിളാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ആദ്യം നമുക്ക് ഫേവറബിൾ ഔട്ട്കംസ് ആണ്. ടോട്ടൽ ഏതൊക്കെ രീതിയിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഇതിൻ്റെ ടോട്ടൽസിൻ്റെ പ്രോഡക്റ്റ് എടുത്താൽ മതി. അതേപോലെ ബോത്ത് ഓടാണെങ്കിൽ ഇതിലെ ഓടിൻ്റെ എണ്ണവും ഇവിടുത്തെ ഓടിൻ്റെ എണ്ണവും എടുക്കുക. അത് തമ്മിൽ ഇൻറ്റു ചെയ്ത് ഡിവൈഡ് ബൈ ഈ ടോട്ടൽ ചാൻസ് കൊടുക്കുക. അതേപോലെ സെയിം കിട്ടാനും ടോട്ടൽ ചാൻസിൽ ഇവിടുത്തെ സെയിം ആകാനുള്ള നമ്പറിൻ്റെ എണ്ണവും ഇവിടുത്തെ സെയിം ആകാനുള്ള നമ്പറിൻ്റെ എണ്ണവും തമ്മിൽ ഇൻറ്റു ചെയ്താൽ മതി. ഓക്കെ.